സങ്കീർത്തനം 84:12. സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാനെന്ന് പലതവണ തിരുവെഴുത്തിൽ കാണാം. ആ ആശ്രയത്തിൻ്റെ ഭാഗ്യം എന്തെന്ന് നാം മുൻ ദിവസങ്ങളിൽ ചിന്തിച്ചതുമാണ്. എന്നാൽ ദൈവത്തിൻ്റെ നാമം ഉദ്ധരിച്ചുകൊണ്ടോ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വർണ്ണിച്ചുകൊണ്ടോ ഭാഗ്യത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്നു എന്നതാണ് സമാനമെന്ന് തോന്നുമ്പോഴും ഈ വാക്യങ്ങളുടെ ഉള്ളടക്കത്തിലേക്ക് കടക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. 12-ാമത്തെ ഭാഗ്യവർണ്ണന നാം ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ നാമങ്ങളിൽ ഒന്ന് പ്രസ്താവിച്ചുകൊണ്ട് പറയുന്ന ആശ്രയം ആണ്. ഇവിടെ യഹോവ സബാവോത്ത് എന്നതാണ് ആ നാമം. ഈ സങ്കീർത്തനം ആരംഭിക്കുന്നതും സൈന്യങ്ങളുടെ യഹോവേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ദൈവം ആരെന്നറിയുന്നത്, ദൈവം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നും എന്ത് പ്രവർത്തിക്കുന്നു എന്നും അറിഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്കാൻ നമ്മെ സഹായിക്കും. നീതിമാനായ ദൈവമാകിയാൽ അനീതിക്കായി ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിയുകയില്ല. എന്നാൽ നീതിയോടെ പ്രവർത്തിക്കുന്ന ദൈവത്തോട് നമുക്ക് നീതി ലഭിക്കാനായി പ്രാർത്ഥിക്കാൻ കഴിയും. ഇതുപോലെ സൈന്യങ്ങളുടെ ദൈവമെന്ന ദൈവത്തെ അറിയുന്നത് നമ്മുടെ ആത്മീയ പോരാട്ടങ്ങളിൽ ജയം നൽകാൻ കഴിയുമെന്ന ബോധ്യത്തോടെ ദൈവത്തിൽ ആശ്രയിക്കാൻ നമ്മെ സഹായിക്കുന്നു. ദൈവത്തിൻ്റെ സൈന്യം ആരാണ്? ബൈബിൾ പഠിപ്പിക്കുന്നത് ദൈവദൂതന്മാരിൽ വലിയൊരു കൂട്ടം ദൈവത്തിൻ്റെ സൈന്യം എന്നാണ്. ദൈവത്തിൻ്റെ യുദ്ധങ്ങൾ നടത്തുന്ന ഇടത്ത് പ്രധാന ദൂതനായ മിഖായേലിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതിനാൽ യുദ്ധങ്ങൾ നടത്തുന്ന ദൂതസൈന്യത്തിന് നേതൃത്വം കൊടുക്കുന്നത് മിഖായേലാണെന്ന് ചിന്തിക്കാം. മാത്രമല്ല, ദൈവത്തിന് ഈ പ്രപഞ്ചത്തിലെ ഏതൊന്നിനെയും തൻ്റെ സൈന്യമായി ഉപയോഗിക്കാൻ കഴിയും. കാറ്റിനെയും കടലിനെയും തീയെയും സൂര്യചന്ദ്ര നക്ഷത്രങ്ങളെയും തുടങ്ങി പല സന്ദർഭങ്ങളിൽ ദൈവം പ്രകൃതിയിലെ തൻ്റെ സൃഷ്ടികളെ തൻ്റെ സൈന്യമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സർവശക്തനായ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ എത്ര ഭാഗ്യമുള്ളവർ! കാരണം ദൈവം അവർക്കായി തൻ്റെ സൈന്യത്തെ നിയോഗിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.